أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَا رَبَّنَا إِنَّنَا نَخَافُ أَن يَفْرُطَ عَلَيْنَا أَوْ أَن يَطْغَىٰ. قَالَ لَا تَخَافَا إِنَّنِي مَعَكُمَا أَسْمَعُ وَأَرَىٰ. صدق الله العظيم. സൂറത്ത് ത്വാഹ 45:6. ഖാല, അവർ ഇരുവരും പറഞ്ഞു, റബ്ബന, ഞങ്ങളുടെ നാഥ, ഇന്നാ നഖാഫു, നിശ്ചയം ഞങ്ങൾ പേടിക്കുന്നു, അൻ യഫ്രുത്ത, അവൻ അതിക്രമം ചെയ്യുമെന്ന് അല്ലെങ്കിൽ എടുത്തു ചാടുമെന്ന് എന്നൊക്കെ അർത്ഥം. ധൃതിയിൽ അക്രമം കാണിക്കുക, അതിനാണ് യഫ്രുത്ത എന്ന് പറയാം. അലൈന, ഞങ്ങളുടെ മേൽ, ഔ അൻ യത്ഗ, അല്ലെങ്കിൽ അവൻ ധിക്കാരം പ്രവർത്തിക്കുമെന്ന്. ഖാല, അല്ലാഹു പറഞ്ഞു, ലാ തഖാഫ, നിങ്ങൾ ഇരുവരും ഭയപ്പെടേണ്ടതില്ല. ഇന്നനി മഅക്കുമ, നിശ്ചയം ഞാനുണ്ട് നിങ്ങളുടെ ഇരുവരുടെയും കൂടെ. അസ്മഉ, ഞാൻ കേൾക്കുന്നു, വ അറാ, ഞാൻ കാണുന്നു, അഥവാ കണ്ടും കേട്ടും നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്നർത്ഥം. മൂസ അലൈഹി സ്വലാമിനോടും ഹാറൂൻ അലൈഹി സ്വലാമിനോടുമായി അല്ലാഹു തആല പറഞ്ഞു, ഇദ്ഹബ ഇലാ ഫിർഔന ഇന്നഹു തഗാ ഫഖൂല ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു യഖ്ഷ. ഫിർഔന്റെ അടുത്തേക്ക് ചെല്ലണം, അവൻ അതിരുവിട്ടിരിക്കുന്നു, അവനോട് സൗമ്യമായി സംസാരിക്കണം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇരുവർക്കും ഒരാശങ്കയുണ്ട്. അള്ളാഹു ഏൽപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ മുഅ്ജിസത്തുമായിട്ട് ഫിർഔനെ ചെന്ന് സൗമ്യമായി കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണല്ലോ. പക്ഷേ അതിനൊക്കെ ഫിർഔനിനെ കിട്ടുമോ? കണ്ടപാടെ പറയാനുള്ളതൊന്നും കേൾക്കുകയേ ചെയ്യുന്നതിൻ്റെ മുമ്പ് എടുത്തു ചാടി ഞങ്ങളുടെ നേരെ അക്രമം പ്രവർത്തിച്ചാലോ, അഥവാ രണ്ടാളെയും അങ്ങ് കൊന്നുകളഞ്ഞു, എന്താ പറയാനുള്ളത് എന്ന് പോലും കേൾക്കാതെ. രാജാക്കന്മാരുടെ കാര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളതാണ്. പ്രത്യേകിച്ചും അക്രമികളും ധിക്കാരികളുമായ രാജാക്കന്മാർ, അവരൊക്കെ അങ്ങനെ ചെയ്യുക ചരിത്രത്തിൽ സാധാരണമാണ്.
താർത്താരികൾ ബാഗ്ദാദ് ആക്രമിച്ചപ്പോൾ ഒരുപാട് ആളുകളെ കൂട്ടക്കൊല നടത്തി. അതിൻ്റെ ഇടയിൽ പണ്ഡിതന്മാരോടെല്ലാവരോടും കോട്ടയ്ക്കകത്ത് വരാൻ പറഞ്ഞു. അപ്പം വിചാരിച്ചു പണ്ഡിതന്മാരെ ഇത് എന്തോ ഒരു കോംപ്രമൈസ് ആക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്ന്. ചെന്നപ്പോൾ എല്ലാവരെയും കൂട്ടത്തോടെ അങ്ങ് കൊന്നുകളഞ്ഞു. ഇതുപോലെ യാതൊരുവിധ മര്യാദയുമില്ലാതെ എടുത്തു ചാടി ഞങ്ങളെ അങ്ങ് നശിപ്പിച്ച് കളയുമോ? കാരണം പറയാൻ അവസരം കിട്ടിയാലല്ലേ ഞങ്ങൾ അള്ളാഹു റസൂലുമാരാണെന്നും അതുപോലെ സൗമ്യമായി സംസാരിച്ച് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെ കഴിയുകയുള്ളൂ. അതിനവസരം കിട്ടാതിരുന്നാൽ എന്ത് എന്ന ആശങ്കയാണ് ഇരുവരും പ്രകടിപ്പിച്ചത്. യഫ്രുത്ത ഫറത്ത ഫാരിത്ത് എന്ന് പറഞ്ഞാൽ ഈ ആടുകളെ ഒട്ടകങ്ങളെയൊക്കെ ഇടയന്മാർ വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകും. അപ്പോൾ ഇടയനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഇടയനെ എത്തുന്നതിൻ്റെ മുമ്പെന്നെ വെള്ളത്തിലേക്ക് എത്തുന്ന ആടിനും ഒട്ടകത്തിനും ഒക്കെയാണ് ഫാരിത്ത് എന്ന് പറയുക. എന്ന പോലെ ഞങ്ങളിത് പറയുന്നതിൻ്റെ മുമ്പ് തന്നെ അയാൾ കഥ കഴിച്ചു കളഞ്ഞാലോ? മഹാന്മാരായ മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചെയ്യേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്യാൻ സന്നദ്ധമാണ് എന്ന് തീരുമാനിച്ച് അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയ ശേഷമുള്ള പ്രാർത്ഥനയാണിത് എന്ന്. അഥവാ ഇദ്ഹബ് അന്ത വറബ്ബുക ഫഖാതില ഇന്നാ ഹൗന ഖാഇദുൻ, നീയും അള്ളാഹും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ ഇരുന്നു കൊള്ളട്ടെ എന്ന് പിൽക്കാലത്ത് ബനീസ്രായേല്യർ പറഞ്ഞതുപോലെയുള്ള ഒരു വർത്തമാനമല്ല ഇത്. പകരം ഞങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തോളാം, പറയേണ്ടതൊക്കെ പറഞ്ഞോളാം. പക്ഷെ അത് പറയാനും കേൾക്കാനും ഇടവരുന്നതിൻ്റെ മുമ്പ് തന്നെ ഫിറൗൻ വാളെടുത്ത് വീശി ഞങ്ങളെ രണ്ടാളെയും അങ്ങ് കൊന്നു കളഞ്ഞാലോ? അഥവാ ഞങ്ങളുടെ പരിധിയിൽപ്പെടാത്ത കാര്യങ്ങൾ സംഭവിച്ചു കളഞ്ഞാലോ എന്നാണ് ആശങ്ക. അതിന് അല്ലാഹു തആല സമാധാനിപ്പിച്ചുകൊണ്ട് മറുപടി പറയുകയാണ്, ഖാല ലാ തഖാഫ, നിങ്ങൾ ഇരുവരും ഭയപ്പെടേണ്ട. ഇന്നനീ മഅകുമ, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. അസ്മഉ വ അറ, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംഭവിക്കുന്നതൊക്കെ എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു സാങ്കല്പിക തത്വശാസ്ത്രം പറയുകയല്ല, യാഥാർത്ഥ്യം പറയുക തന്നെയാണ് എന്നർത്ഥം. പിൽക്കാലത്ത് സൂറത്ത് ഷുഅറായിൽ അല്ലാഹു തആല ഈ കഥ പറയുന്നിടത്ത് പിൽക്കാലത്ത് മൂസ അലൈഹി സ്വലാം ഫിർഔൻ പിടികൂടാൻ വരുമ്പോൾ മുന്നിൽ കടലും പിന്നിൽ ഫിർഔനിൻ്റെ പടയും, ഇന്നാല മുദ്റക്കൂൻ, ഞങ്ങളെന്തായാലും പിടികൂടപ്പെട്ടു എന്ന് കൂടെയുള്ളവർ കരയുന്ന സമയത്ത് ഇതേ കാര്യം അങ്ങോട്ട് പറയുന്നുണ്ട് മൂസ അലൈഹിസ്സലാം. കല്ലാ ഇന്ന മഈ റബ്ബി വഹുവ യഹ്ദീൻ, അങ്ങനെ ആശങ്കപ്പെടേണ്ടതില്ല, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അവൻ എനിക്ക് വഴികാട്ടിത്തരുമെന്ന്. ഈ സന്ദർഭത്തിൽ നുബുവത്ത് ഏൽപ്പിച്ച് ഉത്തരവാദിത്ത നിർവഹണത്തിന് വേണ്ടി പറഞ്ഞയക്കുമ്പോൾ അള്ളാഹു താല കൊടുത്ത ഓഫറിൻ്റെ ബലത്തിലാണ് അള്ളാഹു ഉണ്ട് കൂടെ, അതുകൊണ്ട് നിങ്ങൾ കരയേണ്ടതില്ല എന്ന് ചെങ്കടലിൽ പിളർക്കാൻ, വടികൊണ്ടടിച്ച് പിളർക്കാൻ പറയുന്നതിൻ്റെ തൊട്ട് മുമ്പ് മൂസ അലൈഹിസ്സലാം അനുയായികളോട് പറയുന്നുണ്ട്. ഇതിവിടെ പറയുന്നത് എന്തിനാണെന്ന് നമ്മളടക്ക് പറയാറുണ്ടല്ലോ. ഇത് കേവലം കഥ പറയാനല്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അനുയായികൾക്കും നേരിടേണ്ടി വരുന്ന വലിയ പ്രയാസങ്ങളുടെ കൂട്ടത്തിൽ, പ്രയാസങ്ങളുടെ ഇടയിൽ, അതുപോലെ തന്നെ പിൽക്കാലത്തുള്ള ഇസ്ലാമിക പ്രബോധകർക്ക് പ്രയാസങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും ഉള്ള കാര്യമല്ല പഠിപ്പിക്കുകയാണ്. ചെയ്യേണ്ടത് അവർ ചെയ്യേണ്ടത് അവർ ചെയ്യുക. അഥവാ നല്ല ആദർശബോധത്തോടുകൂടി ആരോടും ഉള്ള യാഥാർത്ഥ്യം മാന്യമായി പറയാൻ, പ്രകോപനമുണ്ടാക്കരുത്, മാന്യമായി പറയുക, ആർജവത്തോടുകൂടി സംസാരിക്കുക, അതോടൊപ്പം മാന്യമായി പറയുക. ഈ പ്രബോധിതനിൽ അയാൾ എങ്ങനെയുള്ള ആളാണെങ്കിലും ശുഭപ്രതീക്ഷ പുലർത്തുക. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. എന്നിട്ടപ്പോൾ ഈ കണക്കുകൂട്ടലിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ സംഭവിച്ച് കളഞ്ഞാലോ, അതിന് അള്ളാഹു നോക്കിക്കൊള്ളും. തവക്കുലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്കത് കാണാൻ കഴിയും. ഊരിപ്പിടിച്ച വാളുമായിട്ട് 100 ഒട്ടക ഇനാം പ്രഖ്യാപിക്കപ്പെട്ട 100 ഒട്ടകം ഇനാമിൽ ആർത്തി പൂണ്ടുകൊണ്ട് നാലുപാടും പായുന്ന ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന ഗുഹയുടെ മുഖത്ത് വന്ന് നിൽക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗുഹയ്ക്കകത്തിരുന്നു കൊണ്ട് തൊട്ട് മുന്നിൽ വാളുമായി നടക്കുന്ന ശത്രുക്കളെ ഇങ്ങനെ കാണുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമാധാനിപ്പിക്കുന്നു, ലാ തഹസൻ ഇന്നല്ലാഹ മഅന, വിഷമിക്കേണ്ടതില്ല, അള്ളാഹു ഉണ്ട് നമ്മുടെ കൂടെ എന്ന്. എന്തൊരു ആത്മവിശ്വാസവും എന്തൊരു ആർജവവും.
എത്ര വലിയ തവക്കുലുമാണ്. കേവലം സിദ്ധാന്തം പറയുകയോ ക്ലാസ് എടുക്കുകയോ ഒന്നുമല്ല, രംഗത്ത് തന്നെ അള്ളാഹു ഉണ്ട് എൻ്റെ കൂടെ എന്ന ബോധ്യത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നർത്ഥം. അത്തരം ബോധ്യമുണ്ടാകുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബികൾക്കും പിന്നീട് വിശ്വാസികൾക്ക് ലോകാവസാനം വരെയും അള്ളാഹുവിൽ തവക്കുൽ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് അവൻ പറഞ്ഞതുപോലെ ചെയ്യാനുള്ള സബ്ർ ഒക്കെ ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അങ്ങനെ ആ ധൈര്യം സംഭരിച്ചുകൊണ്ടാണ് മൂസ അലൈഹി ഇസ്ലാമിനെയും ഹാറൂൻ അലൈഹി ഇസ്ലാമിനെയും ഫിറൗനിൻ്റെ അടുത്തേക്ക് ഈ ധൈര്യം നൽകിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയക്കുന്നത്. വീണ്ടും അവരോട് പോകാൻ പറയുന്നതാണ് അടുത്ത ആയത്ത്, ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.